വളരെ സന്തോഷം Gokul, വെരി ഗുഡ്. എന്തായാലും നമുക്ക് അറിയാൻ കഴിയും Gokul സെലക്ട് ആയിട്ടുണ്ട് ആർമിയിലേക്ക്, ഇപ്പം ആർമി ജി ഡിയിലേക്ക്. എന്തായാലും നല്ല കാര്യമാണ്. കെ എ പി ടിക്ക് മൊത്തത്തിലൊരു ആ, അഭിമാനമാണ്. മുന്നോട്ടുള്ള ട്രെയിനിങ്ങും എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ നടക്കട്ടെ. നമ്മുടെ ട്രെയിനിങ് പോലെ ഇതിലും നല്ല രീതിയിലുള്ള ഹാർഡായിട്ടുള്ള ട്രെയിനിങ് ആണ്. എല്ലാം നല്ലതുപോലെ ചെയ്യുക. മുന്നോട്ട് എല്ലാവിധ ഞങ്ങളുടെ എ പി ടിയുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ ആശംസകളും ഉണ്ട്. അതോടൊപ്പം ഒരു ചെറിയ സ്നേഹോപകാരം തരുന്നു, ഇത് സ്വീകരിക്കും.
അപ്പം മിസ്സേ, ഇതാണ് എൻ്റെ ഫാമിലി.
ആ.
ഇത് എൻ്റെ അപ്പച്ചിയാണ്. അപ്പച്ചിയുടെ പേര് പാസുരാങ്കി എന്നാണ്.
ആ.
ഓക്കെ, ഇതെൻ്റെ അണ്ണനാണ്. അണ്ണൻ്റെ പേര് രതീഷ്.
ഓ.
അണ്ണൻ ഡ്രൈവറാണ്.
ആ.
പിന്നെ ഇതെൻ്റെ ചേച്ചി.
ആ.
ചേച്ചി ഫാർമസിസ്റ്റാണ്.
ഓക്കെ.
കൊട്ടാരക്കര വിജയസിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ.
ആ, നല്ല മിടുക്കനാണ് അവൻ. അവൻ ജോലി കിട്ടിയതിൽ സന്തോഷമുണ്ട്.
ഉം.
എ ഫി ടി പഠിച്ചത്.
ആ.
ആ, നല്ല നല്ല ഒരു ഇതുള്ള ടാലന്റുള്ള കുട്ടിയാണ്.
കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. എ എഫ് പി ടി പഠിച്ചുകൊണ്ട് അവന് ഇത്രയും കിട്ടി.
ഉം. ഉം.
സന്തോഷം. എല്ലാം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞാൻ ഈ ആദ്യമേ ടി വിന്നൊക്കെ കണ്ട് കുറേ എന്തുവാ പറയുന്നത്, കുറേ നല്ല ഇഷ്ടമായിരുന്നു.
ആ. ആ.
പിന്നെ പ്ലസ് ടു എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ പത്രത്തിലൊരു ആഡ് കണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ എഫ് പി ടിയുടെ ആഡ് കണ്ടപ്പം ഞാൻ ഇതിൻ്റെ എവിടെ പോയിട്ടാ കറക്റ്റ് കിട്ടുന്നതെന്ന് അറിയത്തില്ല, എവിടെ പോയാലും കറക്റ്റ് നമുക്ക് ആർമിയിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയില്ല.
ഉം. ഉം.
അങ്ങനെ നടന്നിട്ടാണ് ഞാൻ എ എഫ് പി ടിയുടെ പരസ്യം കാണുന്നത്.
ഉം.
അങ്ങനെ എ എഫ് പി ടി ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് പോയിട്ട് അവിടെ ചേർന്നു.
ഉം. ഉം.
അങ്ങനെ അവിടെ ചേർന്നിട്ട് ഒരാഴ്ച കൊണ്ട് ഞാൻ അവിടെ ട്രെയിൻ ചെയ്തു.
ഉം.
അങ്ങനെ ട്രെയിൻ ചെയ്തപ്പം എനിക്കത് പറ്റും, നല്ലതുപോലെ ട്രെയിൻ ചെയ്താൽ നല്ലോണം കിട്ടുമെന്ന് എനിക്ക് തോന്നി.
ആ. ഉം.
അവിടുത്തെ എക്സാമും അതുപോലെ ആയിരുന്നു, അവിടുത്തെ ഓരോ ക്ലാസ്സും അതുപോലെ ആയിരുന്നു.
ആ. എന്നാ ആ.
ഞാൻ ഇവിടുന്ന് എന്നും രാവിലെ ആറു മണിയാകുമ്പോൾ എണീറ്റ് നേരെ ഇവിടുന്ന് ബസ് കയറി ഇവിടെ കൊട്ടാരക്കര എഫ് ടി ഗ്രൗണ്ടിൽ ചെല്ലും.
ആ. ഉം.
അവിടുന്ന് രാവിലെ ചെല്ലുമ്പോഴത്തേന് രാവിലെ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഉം.
ഏഴ് മണിക്ക് എല്ലാവരും വന്നിട്ട് ഏഴേ കാലൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
ഉം.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ തുടങ്ങുന്നത് തന്നെ രാവിലെ നമ്മുടെ മനസ്സിൽ എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നല്ലതായിരിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും തുടങ്ങുന്നത്.
ഉം.
അങ്ങനെ തുടങ്ങി ചെറിയ വാമ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് ചെറുതായിട്ട് വാമാവാൻ വേണ്ടി നമ്മൾ റൺ ഗ്രൗണ്ടിൽ കൂടെ കുറച്ച് ഓടും, ചുമ്മാ ഓടും.
ഉം. ചുമ്മാതോടും. ഉം.
അങ്ങനെ ഓടിയിട്ട് പിന്നെ നമുക്ക് ടൈം സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ആയിരത്തി അറുന്നൂറ് മീറ്ററിൻ്റെ ടൈം സെറ്റ് ചെയ്തിട്ട് പിന്നെ ഓടിക്കും.
ഉം. ഉം.
അങ്ങനെ ഓടി ഓരോ ഫസ്റ്റ് ഡേയിൽ നമ്മൾ ഓടുമ്പോൾ നമുക്ക് എങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലാവത്തില്ല, എട്ട് മിനിറ്റൊക്കെ എടുക്കും.
അന്നെ എട്ട് മിനിറ്റൊക്കെ എടുക്കും. ഉം.
പിന്നെ ഞാൻ പിന്നെ സ്കൂളിലും പിന്നെ അത്യാവശ്യം ഓടുന്നുണ്ട്, കുഴപ്പമില്ലായിരുന്നു, ലോങ്ങൊക്കെ ഓടുന്നുണ്ടായിരുന്നു.
ഉം. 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 ഉം.
പിന്നെ ഇതിൽ അതിൽ വന്നപ്പോഴത്തേന് ടൈം സെറ്റ് ചെയ്യുന്ന നമുക്ക് അന്നേരം അന്ന് ടൈം സെറ്റിൻ്റെ കാര്യം അറിയത്തില്ല.
ആ. ഉം.
നമ്മൾ അന്നേരമൊക്കെ പൊസിഷൻ നോക്കുന്നത്.
ഉം, ഉം, ഉം.
ഇവിടെ വന്ന് ടൈമിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി അങ്ങനെ അത് നല്ലോണം കൂടി.
ഉം. ഉം.
അതുപോലെ തന്നെ അതിൽ നല്ലോണം വാമ്പും പിന്നെ റണ്ണിങ്ങും പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ എന്നും ടെസ്റ്റ് വെക്കുന്നുണ്ട്.
ഉം. ഉം. ടെസ്റ്റ് നടത്തും. ഉം.
ആയിരത്തി അറുന്നൂറ് മീറ്ററിന്റെ ടെസ്റ്റ് വെക്കുന്നുണ്ട്.
ഉം.
അതിലും എല്ലാം നല്ലോണം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ചിന്നിങ്, പുഷപ്പ്, ലോങ് ജമ്പ് ഇതെല്ലാം നല്ലതുപോലെ ചെയ്യുന്നുണ്ട്, നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്യുന്നു.
ഉം. ഉം. നല്ലപോലെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക.
എനിക്ക് ഫിസിക്കലി കിട്ടാൻ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ എ എഫ് പി ടി ആണ്. A F P T A F പിയിലെ ട്രെയിനിങ് ആണ്.
ആ. ഓക്കെ.
അതിലെ നമുക്ക് എന്നും അക്കാഡമിക് ക്ലാസ്സിന് എക്സാമിന് തന്നെ അക്കാഡമിക് ക്ലാസ് അത് ആഴ്ചയിലുണ്ട്.
ഉം.
എനിക്ക് ആഴ്ചയിലാണ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
ഉം.
പിന്നെ എക്സാമിന് നമുക്ക് പ്രിപ്പറേഷനായിട്ട് അവർ ഓരോ ഒ എം ആർ ടൈപ്പ് നമുക്ക് ഇട്ട് തരുന്നുണ്ട്.
ഉം. ഉം. ഉം, ഉം.
ഓരോ നമുക്ക് അതിനുവേണ്ടിയുള്ള ടൈമും തരുന്നുണ്ട് ചെയ്യിക്കാനും അതിനായിട്ട് ഇത്ര ആ ടൈമുള്ള ട്രെയിനിങ്.
ഉം, ഉം. ആ. ആ ടൈമിനുള്ളിൽ ചെയ്ത് തീർക്കാനുള്ള ഒരു ട്രെയിനിങ്. ഉം.
അതുകൊണ്ട് അതിലോട്ടുള്ളൊരു മുന്നോടിയായിട്ടായിരുന്നു ആദ്യം ഞാൻ പോയത്.
ആ. ആ.
ഇപ്പം പിന്നെ വീണ്ടും രണ്ടാമതും ഇപ്പം കിട്ടി.
ആ. ആ.
നല്ല സന്തോഷമുണ്ട്.
ആ.
എനിക്ക് വളരെ സന്തോഷമുണ്ട്. എ എഫ് പി ടിയോട് വളരെ വളരെയധികം കടപ്പാടുമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇനി ഇതിലോട്ട് വരുന്ന ഏവർക്കും നല്ല ചാൻസും അതുപോലെ തന്നെ എ എഫ് പി ടിയിൽ തന്നെ വന്ന് ചേരുക, ഇവിടെ ട്രെയിൻ ചെയ്യിക്കുക സാറുമാരും അതുപോലെ തന്നെ നമ്മുടെ അക്കാഡമിക് ക്ലാസ്സിന് വരുന്ന ടീച്ചർമാരും സാറുമാരും എല്ലാവരും നല്ലതുപോലെയാണ് എല്ലാം ചെയ്യിക്കുന്നത്, നല്ലതുപോലെയാണ് എല്ലാം പഠിപ്പിക്കുന്നത് തന്നെ. അതിന് ഒരുപാട് കടപ്പാടുമുണ്ട് എ എഫ് പി ടിയോട്. എ എഫ് പി ടിക്ക് എൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട്.